പാർലമെന്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ല് ഇന്ന് വരികയുണ്ടായി. വഖഫ് ബില്ല് ആണ് ഇന്ന് പാർലമെന്റിൽ അതിനുമായി ബന്ധപ്പെട്ട ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പാർലമെന്റിൽ കനത്ത ചർച്ചയും വാക്പോരും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായി. എന്താണ് വഖഫ് ബില്ല്, എന്താണ് വഖഫ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടാണ്, മുസ്ലിം മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടാണ് മുസ്ലിം മത സ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ, അത് മറ്റുള്ള കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു അതോറിറ്റി ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിപാലനം നടത്തുന്ന ഗവൺമെൻറ് തലത്തിലുള്ള ഒരു അതോറിറ്റിയാണ് ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. അതിൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പള്ളിയിലേക്ക് ഒരാൾ സംഭാവന നൽകുന്നു, അവരുടെ പറമ്പിൽ നിന്നൊരു 10 സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ ഒരു ബിൽഡിങ്, അങ്ങനെയുള്ള സംഭവങ്ങൾ പള്ളിക്ക് വേണ്ടി കൊടുക്കുന്ന മതവിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടാണ് അത് കൊടുക്കുന്നത്. ആ മതവിശ്വാസിയായ ഒരാൾ ഇപ്പം ചിലപ്പോൾ ഒരുപാട് മരണപ്പെട്ട ആളുടെ പേരിൽ, ഫാദർ മരണപ്പെട്ടാൽ ഫാദറിൻ്റെ സ്വത്തിൽ നിന്നൊരു 10 സെൻറ്റ് ആ ഫാദറിൻ്റെ പേരിൽ പള്ളിക്ക് കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ കൊടുക്കുന്ന സാധനം സ്വാഭാവികമായിട്ടും അത് പള്ളിയുടെ മുതലാണ്, പിന്നീട് അത് വഖഫ് സ്വത്തായി മാറും. അപ്പം മതവിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ സ്വത്തുക്കൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ പരിപാലനം ഒക്കെ വഖഫ് ബോർഡിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇവിടെ പ്രശ്നം അങ്ങനെയുള്ള ഈ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഈ വസ്തുവകകൾ, ഇതിൻ്റെ മേൽനോട്ടം, പരിപാലനം അത് നടത്തുന്ന വഖഫ് ബോർഡിലും ആ മതവിശ്വാസികളായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ സ്വാഭാവികമായ രീതി, അതിൻ്റെ ലോജിക് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഈ വഖഫ് ബില്ല് പല പല വളരെ ടെക്നിക്കലായിട്ട് സാങ്കേതികമായ ആയിട്ടുള്ള പ്രശ്നങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവർ ഈ ബില്ല് കൊണ്ടുവന്നിട്ട് അതിൽ നോൺ മുസ്ലിം, മുസ്ലിം അല്ലാത്ത ആളുകളെയും വഖഫ് ബോർഡിൽ കൊണ്ടുവരണം എന്നാണ് BJP ഈ ബില്ല് കൊണ്ടുവരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുന്ന വലിയ ചർച്ചകൾ നടന്നു. കോൺഗ്രസ് നേതാവ് AICC general സെക്രട്ടറിയുടെ KC Venugopal അദ്ദേഹം ഇന്ന് ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. നിങ്ങൾ ഈ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിമിനെ, മുസ്ലിം അല്ലാത്ത ആളുകൾ ഉൾപ്പെടുത്തുന്നു, എന്നാൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ അയോധ്യയിലെ ട്രസ്റ്റ് ഉണ്ട്, അതിൻ്റെ ട്രസ്റ്റിൽ അതുപോലെ തന്നെ ദേവസ്വം ബോർഡുകളിലൊക്കെ അമ്പലങ്ങളുടെ ക്ഷേത്രങ്ങളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ ഏതെങ്കിലും ഒരു ഹിന്ദു അല്ലാത്ത ആളെ നിങ്ങൾ ഉൾപ്പെടുത്തുമോ? ഇല്ല, അത് ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ദേവസ്വം ബോർഡിൽ ഒരു മുസ്ലിം ഉണ്ടാവില്ല, അയോധ്യയിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയിൽ ഒരു മുസ്ലിം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് വഖഫ് ബോർഡിലും എന്തിനാണ് മുസ്ലിം അല്ലാത്ത ഒരാൾ വരുന്നതെന്ന് വളരെ കൃത്യമായ ചോദ്യം ഇന്ന് KC Venugopal ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നേതാവ് ET Muhammad ബഷീറും NCP നേതാവ് സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം ലോക്സഭയിൽ ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം അഖിലേഷ് യാദവ്, SP-യുടെ ചീഫ്, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു എന്ന് മാത്രമല്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നേരിട്ട് കൊമ്പുകോർക്കുന്ന വാക്പോരിൽ ഏർപ്പെടുന്ന രംഗം പോലും കാണാനുണ്ടായി. ഏതായാലും ഇപ്പോൾ ഇത് വിശദമായ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ ബില്ല് പാർലമെന്റ് സമിതിക്ക് വിട്ടിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു ബില്ലിപ്പോൾ BJPക്ക് കൊണ്ടുവരേണ്ട സാഹചര്യം? അത് ഹരിയാനയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇതുവരെ പയറ്റിയ ഈ രാജ്യത്ത് മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുന്ന, വിഭജനമുണ്ടാക്കുന്ന പല ഘടകങ്ങളും പല കാര്യങ്ങളും BJP തെരഞ്ഞെടുപ്പ് രംഗത്ത് പയറ്റാറുണ്ട് തന്ത്രപരമായിട്ട്. എന്നാൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ തന്ത്രങ്ങളൊക്കെ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള പ്രചരണങ്ങൾ ഒരു പരിധി കണ്ടിട്ട് ഏശിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഈ വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്തവരെ തിരികെ കയറ്റുന്ന രീതിയിലുള്ള ചർച്ച കൊണ്ടുവന്ന്, അങ്ങനെയുള്ള ബില്ല് കൊണ്ടുവന്ന് അത്തരത്തിലൊരു ചർച്ചയുണ്ടാക്കി രാജ്യത്ത് വീണ്ടും മതവിദ്വേഷത്തിൻ്റെയും വിഭാഗീയതയുടെയും വിത്ത് പാകുന്ന ചർച്ചകൾ ഉണ്ടാക്കുക. കാരണം ഇതിൽ നിന്നാണ്, അതല്ലാതെ നല്ല റോഡുണ്ടാക്കി കൊടുത്തിട്ടോ ജനങ്ങൾക്ക് തൊഴിലുണ്ടാക്കി കൊടുത്തിട്ടോ രാജ്യത്ത് സാമ്പത്തികമായ ഉന്നമനം ഉണ്ടാക്കിയിട്ടോ പെട്രോളിൻ്റെയും ഡീസലിൻ്റെ വില കുറച്ചിട്ടോ തൽക്കാലം നരേന്ദ്രമോദി അല്ലെങ്കിൽ BJPക്കൊക്കെ അധികാരത്തിൽ വരാൻ കഴിയുന്ന സാഹചര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന അടിസ്ഥാനത്തിൽ മാക്സിമം ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് എങ്ങനെ അധികാരത്തിൽ വരാം എന്ന് കൃത്യമായിട്ട് അത് ഗവേഷണം നടത്തിയിട്ട്, പഠനം നടത്തിയിട്ട്, അത് വെറുതെ പറയുന്നതല്ല, ശാസ്ത്രീയമായ പഠനം നടത്തിയിട്ടാണ് BJP ഓരോ തെരഞ്ഞെടുപ്പുകളിലും അവരുടെ അജണ്ട നിശ്ചയിക്കുന്നത്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഇതുവരെ പയറ്റിത്തളഞ്ഞ പലതും ഇല്ലാതായ സ്ഥിതിക്ക് ഇനി വഖഫ് ബോർഡിലേക്ക്, ഇത് മുസ്ലിം മതവിശ്വാസികളുടെ വിശ്വാസത്തിലേക്ക്, അവരുടെ ഫണ്ടമെന്റൽ റൈറ്റിലേക്കുള്ള കടന്നുകയറ്റം എന്നാണ് പറയാ. അത് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു നീക്കം കൂടിയാണ്. അപ്പോൾ ആർക്കും സ്വാഭാവികമായിട്ടും ഒരുപാട് ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ പോലും സ്വാഭാവികമായും ചിന്തിക്കും, മുസ്ലിം മതവിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ അതിൻ്റെ കാര്യം നോക്കാൻ ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾ എന്തിനാണ് എന്ന ചോദ്യം എല്ലാവർക്കും സ്വാഭാവികമായും എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇതിലൊരു അർത്ഥവുമില്ല, ഒരാളും അർത്ഥമില്ലാത്ത കാര്യമെന്ന് നമ്മൾ പറയുന്നത് പോലെ ഒരു കാര്യമാണ്. പക്ഷേ ഇത് ചെയ്യുന്നത് വഖഫ് ബോർഡിലേക്ക് നോൺ മുസ്ലിമിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്, അത് കൊണ്ടുവന്ന് വഖഫ് ബോർഡിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനല്ല, മറിച്ച് അത് മുസ്ലിം മതവിശ്വാസികളിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ജനവിഭാഗങ്ങളും ആ മതവിഭാഗ ആളുകളും ഒക്കെ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ രാജ്യത്തൊരു മറ്റൊരു വിഭാഗീയതയുടെ വീണ്ടും ആ ചർച്ചകളുണ്ടാവും. അപ്പൊ ഈ ചർച്ചകൾ ഇങ്ങനെ സജീവമാക്കി നിർത്തണം. ഈ മതപരമായ വിദ്വേഷം നിരന്തരമായി രാജ്യത്ത് നിലനിൽക്കണം. ഇത് നിലനിന്നാൽ മാത്രമേ തങ്ങൾക്ക് ഇനി വരാനുള്ള തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കാലിനടിയിലെ മണ്ണും കൂടി ചോർന്നു പോയാൽ തങ്ങളുടെ കൃത്യമായി തങ്ങളെ നിരന്തരമായി പിന്തുണക്കുന്ന തങ്ങളുടെ ശക്തമായി പിന്തുണക്കുന്ന വോട്ട് ബാങ്ക് കൂടി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. അതുണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചർച്ചകൾ കൂടി വരണം. നമുക്കറിയാം, ഇന്ത്യയുടെ മൂല്യം, ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞു, എന്നിട്ടും ഇന്ത്യയുടെ മൂല്യം ഇടിയുന്ന സാഹചര്യം ഡോളറിനെതിരായിട്ട്. അപ്പൊ ഇന്ത്യയുടെ മൂല്യത്തിന് സംഭവിക്കുന്ന അങ്ങനെ സാമ്പത്തികമായി തൊഴിൽ സംബന്ധമായി ഒക്കെ വലിയ പരാധീനതകളിലേക്ക് രാജ്യം പോകുമ്പോൾ അതൊന്നും ചർച്ച ചെയ്യാതെ ഇതന്നെ ചർച്ച ചെയ്താൽ ഉള്ള വോട്ടെങ്കിലും കിട്ടും, അല്ലെങ്കിൽ ഉള്ളതും കൂടി നഷ്ടപ്പെടും എന്ന തോന്നൽ ബിജെപിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള ജമ്മു ആൻഡ് കാശ്മീർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വിഭാഗീയതയുടെ തുടക്കമായിട്ടാണ് ഈ വഖഫ് ബില്ല്. ഇത് ഏതായാലും പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് ഈ ബില്ല് തൽക്കാലം പാർലമെന്റ് സമിതിയുടെ ചർച്ചയിൽ വിശദമായ ചർച്ചക്കും പഠനത്തിനും വിധേയമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഒടുവിൽ നമുക്ക് അറിയുന്ന വിവരം.